ഒടുവിൽ നടപടിയിലേക്ക് കാര്യങ്ങൾ നീങ്ങുകയാണോ? വിവാദങ്ങളുടെ പശ്ചാത്തലത്തിൽ ADGP MR Ajith കുമാറിനെതിരെ നടപടിക്കൊരുങ്ങുകയാണ് സർക്കാർ. ക്രമസമാധാന ചുമതലയിൽ നിന്ന് ADGPയെ നീക്കിയേക്കും. അജിത് കുമാറിന്റെ അവധി നീട്ടാൻ മുഖ്യമന്ത്രി തന്നെ നിർദ്ദേശം നൽകിയതായാണ് പുറത്തുവരുന്ന വിവരങ്ങൾ. പകരം ചുമതല ADGP H വെങ്കിടേഷിന് നൽകിയേക്കും. റിനു ശ്രീധർ നൽകും വിവരങ്ങൾ. റിനു, ഒടുവിൽ CPIM അതൃപ്തി പരസ്യമാക്കി. CPM സംസ്ഥാന സെക്രട്ടറി തന്നെ ഇക്കാര്യം പറയുകയും ചെയ്തു. ആഭ്യന്തര വകുപ്പിനാണ് ഉത്തരവാദിത്തമെന്ന് പറയുകയും ചെയ്തു. അതിനു പിന്നാലെയാണ് ഇപ്പോൾ നടപടിക്ക് ഒരുങ്ങുന്നു. ക്രമസമാധാന ചുമതലയിൽ നിന്നും ഒടുവിൽ ADGP MR Ajith കുമാറിനെ നീക്കിയേക്കുമെന്ന വിവരങ്ങൾ, സൂചനകൾ പുറത്തുവരുന്നത്.
തീർച്ചയായും വിനീത, ആഭ്യന്തര വകുപ്പിനെതിരെ നേരത്തെ തന്നെ സംസ്ഥാനത്ത് LDFിനകത്തും CPM-നകത്തും വലിയ രീതിയിലുള്ള ഒരു ആക്ഷേപമുണ്ടായിരുന്നു എന്നുള്ളതാണ്. ഈ ആക്ഷേപം നിലനിൽക്കുമ്പോഴാണ് ഈ ലോ ആൻഡ് ഓർഡർ ചുമതലയുള്ള ഒരു ADGP RSS നേതാക്കൾ, BJP നേതാക്കൾ എന്നിവരുമായി കൂടിക്കാഴ്ച നടത്തുന്ന ഒരു സാഹചര്യം. അതിന് തൊട്ടു മുന്നോടിയായിട്ടാണ് സംസ്ഥാന സർക്കാരിൻ്റെ ഭാഗമായിട്ടുള്ള തന്നെ ഒരു MLA പരസ്യമായി ADGPക്ക് എതിരെ രംഗത്ത് വരികയും ചെയ്തത്. മുഹമ്മദ് ആട്ടൂർ എന്നറിയപ്പെടുന്ന മുഹമ്മദ് ആട്ടൂർ എന്ന മാമിയുടെ തിരോധാനത്തിൽ ഉൾപ്പെടെ ഇദ്ദേഹത്തിന് പങ്കുണ്ട് എന്നുള്ള, സ്വർണ്ണക്കടത്തുമായി പങ്കുണ്ട് എന്നുള്ള ചില ആരോപണങ്ങൾ ഉന്നയിക്കുന്നു. ഇങ്ങനെ ഒരു ADGPക്കെതിരെ വല്ലാത്ത ഒരു ആരോപണങ്ങൾ ഉയർന്നു വരികയും ചെയ്യുന്ന സാഹചര്യം. ഈ സാഹചര്യത്തിലൊക്കെ തന്നെ മുഖ്യമന്ത്രി ADGPയെ സംരക്ഷിക്കുന്ന ഒരു നിലപാടാണ് എടുത്തത്. വലിയ രീതിയിലുള്ളൊരു പ്രതിഷേധം ഇതിൽ ഘടകകക്ഷികൾക്കകത്ത് ഇപ്പോൾ CPM-നകത്തും ഉണ്ടായിട്ടുണ്ട്. ഈ സാഹചര്യത്തിലാണ് ഇന്നലെ വൈകുന്നേരത്തോടുകൂടി DGPയും അതുപോലെ തന്നെ ക്രൈംബ്രാഞ്ച് ADGP H വെങ്കടേഷും അതുപോലെ തന്നെ മുഖ്യമന്ത്രിയും തമ്മിൽ ക്ലിഫ് ഹൗസിൽ കൂടിക്കാഴ്ച നടത്തിയത്. ഈ വാർത്ത നമ്മൾ ആ സമയം തന്നെ റിപ്പോർട്ട് ചെയ്യുകയും ചെയ്തിരുന്നു. ഈ കൂടിക്കാഴ്ചയിലാണ് ഈ മാസം 14-ാം തീയതി, അതായത് ഓണത്തിന് അവധിയെടുത്തിരിക്കുന്ന ADGPയുടെ അവധി നീട്ടുവാൻ വേണ്ടിയിട്ടുള്ള ഒരു നിർദ്ദേശം അദ്ദേഹത്തിന് നൽകിയിരിക്കുന്നത്. 14 മുതൽ 4 ദിവസത്തേക്ക് അവധി അപേക്ഷ നൽകി അദ്ദേഹം അവധിയിൽ പ്രവേശിക്കും എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കുന്നത്, ലഭിക്കുന്നത് വിവരം. മുഖ്യമന്ത്രിയുടെ നിർദ്ദേശപ്രകാരം ഒരു പരസ്യമായ നടപടിയിലേക്ക് കടക്കാതെ ആ ഒരു തീയതി, അതായത് അവധി എന്നുള്ള തീയതി നീട്ടിക്കൊണ്ടു പോവുക എന്നുള്ളതാണ് ഇപ്പോൾ ആ നിർദ്ദേശം നൽകിയിരിക്കുന്നത്. പകരം ക്രമസമാധാന ചുമതല നൽകാൻ ക്രൈംബ്രാഞ്ച് ADGP H വെങ്കടേഷിന് ആ ചുമതല നൽകുമെന്നുള്ളൊരു വിവരവും ലഭിക്കുന്നുണ്ട്. ADGP Sreejith അടക്കമുള്ളവരുടെ പേരുകൾ നിർദ്ദേശിച്ചെങ്കിലും അദ്ദേഹം സ്വയമേ അതിന് തയ്യാറാകില്ല എന്നുള്ള വിവരമാണ് ലഭിക്കുന്നത്. അതുകൊണ്ട് തന്നെ ADGP H വെങ്കടേഷിനാണ് ആ ഒരു ചുമതല നൽകുവാൻ വേണ്ടി തീരുമാനിച്ചിട്ടുള്ളത്. ചുമതല നൽകുന്നതോടൊപ്പം അത് നീട്ടിക്കൊണ്ടു പോകുവാനും സാധ്യത ഉണ്ട്. എന്തായാലും കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ തന്നെ വലിയ രീതിയിലുള്ളൊരു പ്രതിഷേധം ഉൾപ്പെടെ ADGPക്ക് എതിരെ ഉയർന്നൊരു സാഹചര്യം കൂടി നിലവിലുണ്ട്. അത്തരമൊരു സാഹചര്യം കൂടി നിലനിൽക്കെയാണ് ഇപ്പോൾ ഏറ്റവും അവസാനം മുഖ്യമന്ത്രിയും പ്രതിരോധത്തിലായിരിക്കുന്നത്, സംസ്ഥാന സർക്കാർ ഇത്തരം ഒരു തീരുമാനത്തിലേക്ക് എത്തിയിരിക്കുന്നത്. 2022-ലും 23-ലും RSS നേതാക്കളെ ഒപ്പം BJP നേതാവിനെ അടക്കം ഇദ്ദേഹം കണ്ടു എന്നുള്ള അല്ലെങ്കിൽ കൂടിക്കാഴ്ച നടത്തി. ഇതിൽ പല രീതിയിലുള്ള ആക്ഷേപങ്ങൾ ഉയർന്നു വരുന്നുണ്ട്. മുഖ്യമന്ത്രി കഴിഞ്ഞ ദിവസം തന്നെ ഇദ്ദേഹത്തോട് വിശദീകരണം ആവശ്യപ്പെട്ടിരുന്നു. അപ്പോഴാണ് താൻ കണ്ടു എന്നുള്ള അല്ലെങ്കിൽ തൃശ്ശൂരിൽ വെച്ച് RSS നേതാവിനെ കണ്ടു എന്നുള്ള ഒരു കുറ്റസമ്മതം മുഖ്യമന്ത്രിയുടെ പക്കൽ നടത്തുന്നത് ADGP. എന്നിട്ടും മുഖ്യമന്ത്രി അത്തരമൊരു നടപടിയെടുക്കുവാൻ വേണ്ടി തയ്യാറായില്ല. ഇന്നിപ്പോൾ CPM-നകത്ത് തന്നെ വലിയ രീതിയിലുള്ളൊരു പൊട്ടിത്തെറി നിലനിൽക്കുന്നുണ്ട്. ആ സാഹചര്യത്തിൽ കൂടിയാണ് ഇത്തരമൊരു നടപടി. ഇതിന് നടപടി എന്ന് പറയാൻ കഴിയില്ലെങ്കിൽ പോലും ഈ ഒരു സാഹചര്യത്തിലേക്ക് ഇപ്പോൾ നിലവിൽ വന്ന് ഇരിക്കുന്നു. എന്തായാലും ADGP അവധിയിൽ പോകുമെന്നുള്ളതാണ്. അങ്ങനെ അവധിയിൽ പോകുമ്പോഴും സംസ്ഥാന സർക്കാർ വലിയ രീതിയിൽ പ്രതിരോധത്തിലാകും. കാരണം 2022-ലും 2023-ലും RSS BJP നേതാക്കളുമായി ഇവർ ADGP കൂടിക്കാഴ്ച നടത്തുമ്പോൾ അന്നേ ദിവസം തന്നെ മുഖ്യമന്ത്രിക്ക് സ്പെഷ്യൽ ബ്രാഞ്ച് റിപ്പോർട്ട് കിട്ടിയിരുന്നു. ഇദ്ദേഹം ഇത്തരത്തിലൊരു കൂടിക്കാഴ്ച, രഹസ്യ കൂടിക്കാഴ്ച നടത്തി ഔദ്യോഗിക വാഹനം പോലും മാറ്റി നിർത്തി ഒരു സ്വകാര്യ വാഹനത്തിലെത്തി തെളിവുകളൊന്നും അവശേഷിക്കാത്ത രീതിയിലൊരു കൂടിക്കാഴ്ച തൃശ്ശൂർ വെച്ച് ഉണ്ടായി എന്നത് അന്ന് തന്നെ മുഖ്യമന്ത്രി അറിഞ്ഞതാണ്. ആ സാഹചര്യത്തിൽ ഒരു പരിശോധന നടത്തുവാനോ എന്തിനു പോയി എന്ന് തിരക്കുവാനോ മുഖ്യമന്ത്രി തയ്യാറായിരുന്നില്ല. ഇപ്പോൾ മാധ്യമ വാർത്തകൾ കൂടി പുറത്തു വന്നതിന്റെ അടിസ്ഥാനത്തിലാണ് മുഖ്യമന്ത്രിയുടെ ഭാഗത്ത് നിന്ന് ഇത്തരമൊരു ഇടപെടൽ ഉണ്ടായത്. ഈ ഇടപെടൽ ഉണ്ടായതിനു ശേഷമാണ് വലിയ രീതിയിലുള്ള പ്രതിഷേധം LDF-നകത്ത് തന്നെ ഉടലെടുത്തു. അതിനെ കൂടി തുടർന്നാണ് ഇത്തരമൊരു നടപടിയിലേക്ക്, ഇതിന് നടപടി എന്ന് പറയാൻ കഴിയില്ലെങ്കിൽ പോലും ഈ പ്രശ്നത്തെ പരമാവധി ഒന്ന് ഒതുക്കി തീർക്കുക എന്നുള്ള നിലപാടിലേക്ക് സംസ്ഥാന സർക്കാർ പോകുന്നതും ADGPയുടെ അവധി നീട്ടിക്കൊണ്ടു പോകുവാനുള്ള ഒരു തയ്യാറെടുപ്പിലേക്ക് സംസ്ഥാന സർക്കാരും മുഖ്യമന്ത്രിയും നീങ്ങുന്നത്.
ശരി,
വിനിത.
സമ്മർദ്ദം ശക്തമായതോടെ ഏതായാലും മുഖം രക്ഷിക്കാനുള്ള നടപടികളിലേക്ക് സർക്കാർ നീങ്ങിയേക്കുമെന്ന് തന്നെയാണ് വിവരം. നടപടിയുടെ സ്വഭാവത്തിലുള്ളതല്ലെങ്കിൽ പോലും ADGP MR Ajith കുമാറിനെ ക്രമസമാധാന ചുമതലയിൽ നിന്ന് നീക്കാൻ തന്നെയാണ് ശ്രമിക്കുന്നത് എന്നാണ് റിനു ശ്രീധർ ഞങ്ങളുടെ റിപ്പോർട്ടർ തിരുവനന്തപുരത്ത് നിന്ന് റിപ്പോർട്ട് ചെയ്യുന്നത്. എച്ച് വെങ്കടേഷിന് പകരം ക്രമസമാധാന ചുമതല നൽകിയേക്കുമെന്ന വിവരവും പുറത്തുവരുന്നുണ്ട്.